മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചരിത്രത്തിലേക്ക് ദീർഘമായി ഞാൻ കടന്നു പോകുന്നില്ല. ഉഹദ് പറയണം, ഖന്ദഖ് പറയണം, ഹുനൈൻ പറയണം, ഖൈബർ പറയണം, തബൂക്ക് പറയണം. അങ്ങനെ റസൂലുള്ള ചെയ്ത ദീർഘ നേതൃത്വം ചെയ്ത് നൽകിയ ദീർഘമായ യുദ്ധങ്ങളെ കുറിച്ച്, ആ യുദ്ധങ്ങളൊക്കെ നടക്കുന്നത് madeena പള്ളിയിൽ വെച്ച് നേതൃത്വം നൽകിയിട്ടാണല്ലോ. അതുകൊണ്ട് അതൊന്നും വിശാലമായി നമ്മൾ പ്രതിപാദിക്കുന്നില്ല. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവസാന കാലം അള്ളാഹുവിന്റെ ഹബീബ് അവസാന നിമിഷങ്ങളിലേക്ക് കടക്കുകയാണ്. അതിന് തൊട്ട് മുമ്പ് അള്ളാഹുവിന്റെ ഹബീബ് വഫാത്തിനോട് ചേർന്ന്, വഫാത്തിന്റെ തൊട്ട് മുമ്പാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ തൊട്ട് മുമ്പുള്ള വർഷത്തെ ഹജ്ജിനാണ് മക്കയിലേക്ക് വരുന്നത്. അതിനു മുമ്പൊരിക്കൽ മക്കയിലേക്ക് വരാൻ ശ്രമിച്ചു. ശത്രുക്കൾ കടന്നു വരാൻ അനുവദിച്ചില്ല. മക്കക്കാർ പറഞ്ഞു തിരിച്ചു പോകണം, ഈ കൊല്ലം വരാൻ ഞാൻ ഞങ്ങൾ സമ്മതിക്കില്ലെന്ന് പറഞ്ഞു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചുപോയി. പിന്നീടതാ വഫാത്തിന്റെ തൊട്ട് മുമ്പുള്ള ഹജ്ജിന്റെ സമയത്ത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബാക്കളോടുകൂടെ മക്കയിലേക്ക് കടന്നു വരികയാണ്. മക്കയിൽ വന്നു, മക്ക ജയിച്ചടക്കി ഇസ്ലാമിന്റെ വെന്നിക്കൊടി പറത്തുകയാണവർ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലേക്ക് വന്നിട്ട് വിശുദ്ധമായ കഅബാലയത്തിലേക്ക് കയറി. റസൂലുള്ളാഹിനെ മക്കയിൽ നിന്ന് ആട്ടിയോടിക്കാൻ നേതൃത്വം കൊടുത്ത ശത്രുക്കളുണ്ടെന്ന മക്കയിൽ അവരൊക്കെ ഭയവിഹ്വലരായി നിൽക്കുകയാണ്. തങ്ങളുടെ വിഷയത്തിൽ പ്രവാചകൻ എന്ത് തീരുമാനമെടുക്കുമെന്നറിയാതെ അവർ ഭയവിഹ്വലരായി നിൽക്കുകയാണ്. മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നിട്ട് കഅബയുടെ താക്കോൽ സൂക്ഷിപ്പുകാരന്റെ കയ്യിൽ നിന്ന് താക്കോൽ വാങ്ങിയിട്ട് കഅബാലയം തുറക്കുകയാണ്. തുറന്നിട്ട് അല്ലാഹുവിന്റെ ഹബീബ് കഅബാലയത്തിനുള്ളിലേക്ക് കയറി കഅബാലയം കഴുകി വൃത്തിയാക്കി കഅബാലയത്തിലുണ്ടായിരുന്ന ബിംബങ്ങളെ തുടച്ചു നീക്കി അതിലുണ്ടായിരുന്ന അവർ ആചാരാനുഷ്ഠാനങ്ങൾക്ക് ഉപയോഗിക്കാറുണ്ടായിരുന്ന ചിഹ്നങ്ങൾ മുഴുവൻ എടുത്തു നീക്കി. എന്നിട്ട് അല്ലാഹുവിന്റെ ഹബീബ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഅബാലയത്തിന്റെ വാതിലിൽ വന്ന് രണ്ട് കൈയും കഅബാലയത്തിന്റെ വാതിലിൽ വെച്ചുകൊണ്ട് റസൂലുള്ള പറഞ്ഞു, അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹില്ലദീ സദഖ വഅദ വനസറ അബദ വഹസമൽ അഹ്സാബ വഹദ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ എന്നല്ലാഹുവിന്റെ പ്രവാചകൻ പ്രഖ്യാപിക്കുകയാണ്. അവിടെ വെച്ച് ഹജ്ജ് കഴിഞ്ഞു, മക്ക ഇസ്ലാമിന് അധീനപ്പെട്ടു. അള്ളാഹുവിന്റെ ഹബീബ് ജനിച്ച മണ്ണാണ്. ചിന്തിക്കണം, അള്ളാഹുവിന്റെ ഹബീബ് ജനിച്ച മണ്ണാണ് മക്ക, വളർന്ന മണ്ണാണ് മക്ക, നബുവ്വത്ത് ലഭിച്ച മണ്ണാണ് മക്ക, വിശുദ്ധ ഖുർആൻ ഇറങ്ങിയ സ്ഥലമാണ് മക്ക. വിശുദ്ധമായ ഖുർആന്റെ അള്ളാഹുവിന്റെ കലാം ആദ്യമായി ഭൂമിയോട് ടച്ചായ സ്ഥലമാണ് മക്ക. പക്ഷേ ഹജ്ജ് കഴിഞ്ഞിട്ടും പൂർണ്ണമായി ഇസ്ലാമിനെ അധീനപ്പെട്ടിട്ടും അള്ളാഹുവിന്റെ ഹബീബ് മക്കയിൽ നിൽക്കാൻ താല്പര്യപ്പെട്ടില്ല. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം.
തങ്ങൾ മദീനയിലേക്ക് തന്നെ തിരിച്ചുപോയി. അള്ളാഹുവിന്റെ ഹബീബിന് അള്ളാഹുവിന്റെ ഹബീബിന് മക്കയോട് ഇഷ്ടമായിരുന്നു, ഏറ്റവും ഇഷ്ടം. എന്നാൽ റസൂലുള്ള ജീവിക്കാനും അന്തി ഉറങ്ങാനും കടം മരണപ്പെട്ട് കിടക്കാനും റസൂലുള്ള ഇഷ്ടപ്പെട്ടത് മദീനയിലായിരുന്നു. അള്ളാഹുവിന്റെ വിശുദ്ധമായ കാബാലയം, അള്ളാഹുവിന്റെ കാബാലയം സ്ഥിതി ചെയ്യുന്ന മക്കയോട് റസൂലുള്ളാഹിക്ക് വലിയ ഇഷ്ടം തന്നെയാണ്. പക്ഷേ റസൂലുള്ള തന്റെ ഭൂമേനിക്ക് തെരഞ്ഞെടുത്തത്, തന്റെ വിശുദ്ധമായ ശരീരത്തിന് തെരഞ്ഞെടുത്തത് മദീനയായിരുന്നു. റസൂലുള്ള ഹജ്ജ് കഴിഞ്ഞ് മദീനയിലേക്ക് തന്നെ തിരിച്ചുപോയി. മദീനയിലേക്ക് പോകുമ്പോൾ സഹാബത്തിനോട് സൂചിപ്പിച്ചിരുന്നു, ഇനി ഞാൻ അധികം താമസിക്ക് ജീവിക്കാൻ ഇടയില്ല എന്ന് സൂചിപ്പിക്കാറുണ്ടായിരുന്നു. ആ കൊല്ലം സഫർ മാസത്തിലാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവസാന സെക്കൻഡുകൾ കടന്നു വരികയാണ്. വഫാത്തൊന്നും ഞാനിവിടെ പറയുന്നില്ല, നമ്മുടെ വിഷയം അതല്ലല്ലോ. ആ സ്ഥലത്ത് എങ്ങനെ ഹബീബായ റസൂലുള്ളാഹിക്ക് കിടക്കാൻ സൗഭാഗ്യമുണ്ടായി എന്നാ ഞാൻ പറയുന്നത്. അതിലപ്പുറം ആ സ്ഥലത്തിന് പുണ്യഭൂമേനി ഏറ്റെടുക്കാനുള്ള സൗഭാഗ്യമുണ്ടായത് എങ്ങനെയാണ് ചിന്തിക്കേണ്ടതാണ് നമ്മൾ. ഭൂമുഖത്ത് തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥലം എന്തേ അങ്ങനെ പറയാൻ കാരണം? പ്രപഞ്ചത്തിൽ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഹബീബാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിനേറെ മഹാനായ ആദം അലൈഹിസ്സലാം, മനുഷ്യപിതാവായ ആദം അലൈഹിസ്സലാമിനോട് അള്ളാഹു പറഞ്ഞതെന്താ? സ്വഹീഹായ ഹദീസ്, സ്വഹീഹായ ഹദീസ്. മഹാനായ റസൂൽ മഹാനായ ആദം അലൈഹിസ്സലാമിനോട് അള്ളാഹു പറഞ്ഞത്, ലൗലാ മുഹമ്മദുൻ ലമാ ഖലഖതുക്. ആദമേ, മുഹമ്മദ് ജനിക്കാനില്ലായിരുന്നുവെങ്കിൽ നിന്നെ ഞാൻ സൃഷ്ടിക്കുമായിരുന്നില്ല എന്ന് അള്ളാഹു മഹാനായ ആദം അലൈഹിസ്സലാമിനോട് പറഞ്ഞതായി നബിയുനാ മുഹമ്മദ് മുസ്തഫ. ഞാൻ ഏതെങ്കിലും കിതാബിന്റെ വക്കിലും മൂലയിലും എഴുതിയ ഹദീസല്ല ഞാൻ പറഞ്ഞത്, സ്വഹീഹായ ഹദീസ്. ലൗലാ മുഹമ്മദുൻ ലമാ ഖലഖതുക, മുഹമ്മദ് ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ നിന്നെ സൃഷ്ടിക്കുമായിരുന്നില്ല എന്ന് ആദം നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു. ഈ മുഹമ്മദിനെ ആദം അലൈഹിസ്സലാം പരിചയപ്പെടുന്നത് എങ്ങനെയാണ്? ആദം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു സൃഷ്ടിച്ചു, സ്വർഗത്തിൽ സൃഷ്ടിച്ചു. ആദം നബി അലൈഹിസ്സലാം തല ഉയർത്തി നോക്കി അർശിലേക്ക്, അർശിലേക്ക് തല ഉയർത്തി നോക്കിയപ്പോൾ അർശിൻ അർശിൽ എഴുതി വെച്ചിട്ടുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. അള്ളാഹു അല്ലാതെ ഈ പ്രപഞ്ചത്തിൽ ആരാധനക്കർഹനില്ല. മുഹമ്മദുർ റസൂലുള്ളാഹ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ റസൂലാണ് എന്ന് അർശിൽ എഴുതി വെച്ചിട്ടുണ്ട്. ആദം നബി അലൈഹിസ്സലാം അത് കാണുകയാണ്. മുഹമ്മദ് നബി ആദം നബി അലൈഹിസ്സലാം പരിചയപ്പെടുന്നത് സ്വർഗത്തിൽ വെച്ചാണ്. മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതുകൊണ്ട് തന്നെ എല്ലാ പ്രവാചകന്മാർക്കും അള്ളാഹു പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എന്തിനേറെ ഓരോ പ്രവാചകനും നബുവത്ത് കൊടുക്കുന്നതിന് മുമ്പ് ആരാ റസൂലുള്ളാഹി എന്ന് ചിന്തിക്കണം നമ്മൾ. ഓരോ പ്രവാചകനും നബുവത്ത് കൊടുക്കുന്നതിന് മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനോട് കരാർ വാങ്ങിയിരുന്നു. നിങ്ങളുടെ കാലഘട്ടത്തിൽ എന്റെ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിങ്ങളുടെ കാലഘട്ടത്തിൽ കടന്നു വന്നാൽ നിങ്ങളുടെ പ്രവാചകത്വം ഞാൻ പിൻവലിക്കും, നിങ്ങൾ ആ പ്രവാചകന്റെ അനുയായിയായി തുടരണമെന്ന് അള്ളാഹു പറഞ്ഞ് അത് അങ്ങനെ കരാർ വാങ്ങിയിട്ടല്ലാതെ റബ്ബൊരു പ്രവാചകനും നബുവത്ത് കൊടുത്തിട്ടില്ല. ജഅന്നബിയൂന ബിൽ ആയാതി ഫൻസറമത് വജിഅതനാ ബികിതാബിൻ ഗൈരി മുൻസരിമി ആയാതുഹു കുല്ലമാ താലൽ മദാ ജുദദ യസിനുഹുന്ന ജമാലുൽ ഇത്ഖി വൽ ഖിദാമി. كل النبيين والرسل الكرام أتوا نيابة عنه في تبليغ دعواه. എല്ലാ പ്രവാചകന്മാരും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവാചകത്വം അംഗീകരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞതിന് ശേഷമേ അള്ളാഹു അവർക്ക് നബുവത്ത് കൊടുത്തിട്ടുള്ളൂ. അങ്ങനെയായിരുന്നു എല്ലാ പ്രവാചകന്മാരും സമൂഹത്തിലേക്ക് കടന്നു വന്നത്. മാത്രമല്ല,
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.